ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞങ്ങൾ ചെറിയൊരു ഉന്നക്കായ വീഡിയോ ആണ് എടുക്കാൻ പോകുന്നത്. കുഞ്ഞിക്ക് നാളെ മദ്രസയിലേക്ക് 25 ഉന്നക്കായ കൊണ്ടുപോകണം. അതുകൊണ്ട് ഞങ്ങൾ ഉന്നക്കായ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് തൊലിക്കട്ടെ. അപ്പോൾ ഇഡ്ഡലി ചെമ്പ് ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലെ അത് ഈ പഴ ഇതിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പഴം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേവട്ടെ. എന്റെ ഇടയിൽ കൂടെ ഒരു പഴം എടുത്ത് ഞാനും തിന്നാം കേട്ടോ ഗൈസ്. ഇതാക്കാനാ വിശപ്പ് കൂടി പോയി. സബ്സ്ക്രൈബും ഷെയറും കമന്റും ഒക്കെ ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഇങ്ങനെ മുന്നോട്ടൊക്കെ പോകാൻ പറ്റൂ. ഇല്ലെങ്കിൽ സ്കിപ്പ് അടിക്കാണ്ടൊക്കെ കാണുക കേട്ടോ. അപ്പോൾ ഇതടുപ്പത്തെത്തിയുണ്ട്. ഇനി തേങ്ങ ചേർന്നിട്ടെ. ഭയങ്കര പോറോ.
ഞാൻ ചേരണ്ടിക്കോളാം, അവിടെ വെക്ക്.
വേണ്ട. എന്തെങ്കിലും പഠിക്കുക.
ആ, അങ്ങനെ തന്നെ പഠിക്കുക. കൈ തട്ടിയില്ലേ? അതന്നെയാ പറഞ്ഞത്, ഞാൻ ചേരണ്ടിക്കോളാന്ന്.
എനിക്ക് ഇതിന്റെ ബലം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഉമ്മ അവിടെ ചെയ്തോണ്ടിരിക്കുകയാണ്. എന്റെ കൈ മുറിഞ്ഞ്, അതുകൊണ്ട് ഉമ്മ അവിടെ ചെയ്തോണ്ടിരിക്കുകയാണ്. അടുപ്പത്ത് ഇത് വെച്ചിട്ടുണ്ട് കണ്ടോ?
അത് ആവി വരുന്നുണ്ട് അല്ലേ?
ഇതിൽ ആവിയൊക്കെ വരുന്നുണ്ട്.
നമുക്കത് ഉണ്ടാക്കി വെച്ചിട്ട് വേണം കിടക്കാനല്ലേ?
നാളെ രാവിലെ പൊരിക്കുള്ളൂ, പക്ഷെ
രാവിലെ പൊരിക്കുള്ളൂ. ഉണ്ടാക്കി നമ്മൾ ഫ്രീസറിൽ സിപ്ലോ കവറിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കും.
തണുക്കൂല നല്ല.
ഇത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മിക്സീന്റെ ജാറിലിട്ട് ഉണക്കിത്തരാം.
അപ്പോൾ നമ്മൾ മിക്സീൻ്റെ ജാറിലിട്ട് അരയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ നമ്മൾ ഇത് കിട്ടിയിട്ടോ ഉടയ്ക്കുന്നത്. അപ്പോൾ നമുക്കിതുകൊണ്ട് ഉടയ്ക്കാം. മിക്സീൻ്റെ ജാറിലാകുമ്പോൾ നല്ലോണം അങ്ങോട്ട് അരഞ്ഞു പോകില്ലേ, അപ്പോൾ ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഉടച്ചിട്ട് ആക്കാം. അപ്പോൾ നമ്മൾ കുഴച്ചിട്ട് ഇടിച്ച് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉന്നക്കായ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ ഉന്നക്കായൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ 2 കിലോ പഴമാണ് എടുത്തത് കേട്ടോ. 25 ഉന്നക്കായ കിട്ടിയിരിക്കുന്നു കേട്ടോ. ഒരു തേങ്ങയും 2 കിലോ പഴവും 25 എണ്ണം കിട്ടി. ഇനി നമുക്ക് സിപ്ലോ കവർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കാക്കിയിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കാം. അപ്പം നമ്മൾ സിപ്ലോ കവറിലാക്കിയിട്ടുണ്ട്.
ചെറിയൊരു ഉന്നക്കായ ഉണ്ടാക്കുന്ന വീഡിയോ കഴിഞ്ഞു. സോ നമ്മളത്ര ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye.